നമ്മൾ പറഞ്ഞ മാതിരി കണ്ട് പാല് പിരി പിരിഞ്ഞ മാതിരി കണ്ടില്ലേ? ആ ആ ആ ഇനി ആ പിന്നെ ഇതാണ്
ആ ഓക്കെ, ഇതുണ്ടാ. ഓക്കെ, ഓ ഇതാണ് പാല് പിരിഞ്ഞ പോലെ എന്ന് പറഞ്ഞല്ലേ? കണ്ട, കറക്റ്റ് ഒരു നമ്മുടെ ജാമിൻ്റെ ഒരു രൂപത്തിലേക്ക് ഈ സാധനം വരും. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നല്ല ബ്രെഡിലൊക്കെ.
ആ ബ്രെഡിൽ കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര
ചേട്ടാ, ഇതെന്താ സംഭവം? എന്താ രാവിലെ തേങ്ങ കുടച്ചുകൂടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കാനുള്ള?
ഇത് തൃശ്ശൂർക്കാരുടെ മെയിൻ സാധനമാണ്, മെയിൻ സാധനമാണ്.
തൃശ്ശൂർക്കാരെ മെയിൻ സാധനമാണ്. അങ്ങനെ തൃശ്ശൂർക്കാർക്ക് മെയിൻ സാധനം ഉണ്ടാ?
ആ തേങ്ങ ജാമ്, തേങ്ങ ജാം ഇത്
അതെന്താ സാധനം ഇത്? തേങ്ങാ ജാമ്. കേട്ടില്ല? തേങ്ങാ ജാമ്. എത്ര കേട്ടിട്ടുണ്ട് തേങ്ങാ ജാമ്? തേങ്ങാ ജാമ് അങ്ങനെ സാധനം ഉണ്ടാ?
ആ തൃശ്ശൂർക്കാരുടെ മെയിൻ സാധനം. ഇതില്ലാത്ത ഭക്ഷണം ഇല്ല.
ആണാ?
ആ ഇത് ജാം എല്ലാവർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്? ജാമായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റുവാ? ഒരു കെമിക്കലും ചേർക്കാത്ത നല്ല തേങ്ങാപ്പാലിലുണ്ടാക്കിയ ഒരു ജാമ്, അതാണ് ഇന്നത്തെ നമ്മുടെ സാധനം.
ഉം. ഉം ഉം.
അതായത് തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കുന്ന ജാമ് നമുക്ക് കണ്ടാലാ. അപ്പൊ നമ്മുടെ രണ്ടാം ഘട്ടമായല്ലേ? നമ്മൾ തേങ്ങ പൊട്ടിച്ചു, നമ്മൾ തേങ്ങ കൊണ്ടുവന്നു.
ഉം, അതെ
ഇത് ഫുള്ള് ചിരണ്ടി അടിക്കുക നമ്മളല്ലേ?
അതെ അതെ.
നല്ല പണിയുള്ള പരിപാടിയാണ്. ഇപ്പൊ ഈ ഫുള്ള് തേങ്ങയെ നമ്മൾ ചിരണ്ടി അടിക്കുക. ഈ തേങ്ങ ചിരണ്ടി എടുത്തിട്ട് വേണം നമുക്കിത് പാലാക്കാൻ വേണ്ടി. അപ്പൊ ചെറിയ ചൂടുള്ള ഒഴിച്ചുള്ള പരിപാടി ഇട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കാണാൻ പോണത്.
ഉം ഉം.
നമുക്ക് ആദ്യം തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കാം.
ഉം, ഓക്കെ.
നമ്മൾ ഇത് ചൂടുവെള്ളമാണല്ലേ?
ആ ചൂടുവെള്ളം കുറച്ച്, അതെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ആ മതി.
ചെറിയ ചൂടല്ലേ? ഓക്കെ, ഇത്രയും മതി.
ആ ഇ- ഇനി നമ്മളിത് നല്ല രണ്ട് കൈ കൊണ്ടും ഇതിങ്ങനെ അങ്ങനെ പിഴിയും.
ഇത് വെച്ച് ആ ഓ ലേശം ഒഴിക്കുന്നുള്ളൂ അപ്പം.
ആ കുറച്ച് വേണ്ട, അധികം വേണ്ട. ഇതിപ്പോൾ അധികം ഒഴിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ?
ഓ ആ
ഇത് ഒരുപാട് നേരം വറ്റാൻ സമയം പിടിക്കും.
ഇതിൻ്റെ അകത്ത് കിടന്നല്ലേ ആ വെള്ളത്തിൻ്റെ അംശം വരും അല്ലേ?
ആ ആ അതന്നെ അതന്നെ, സമയം ഒരുപാട് പിടിക്കും. ആ ഇത് പിഴിയും, ആ മിക്സിൻ്റെ അടി.
ഇനി നമ്മൾ ഇത് പിഴിയും. ഇത് മിക്സിയിൽ അടി അടിക്കും അല്ലേ? അപ്പം മിക്സിയിൽ അടി അടിച്ചിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് പിഴിയാം അല്ലേ?
ആ ശരി, അങ്ങനെ ഓക്കെ ശരി.
വളരെ കുറച്ച് കേട്ടോ, വളരെ ലേശം നമ്മൾ കുറച്ചെടുക്കുന്നത് എന്താ കട്ട പാലാണ്. നോക്കിയേ,
കണ്ടോ, നല്ല സൂപ്പർ പാല്.
സൂപ്പർ പാലാണ്.
പശുവും പാലൊക്കെ ഇത്ര കട്ടിയുണ്ടാവില്ല.
ആ പശുവും പാലിനെ കട്ടില്ല, അത്രയും കട്ടില്ല കഴിഞ്ഞെടുക്കുന്നത്.
ആ
മാക്സിമം കട്ട പാലായിട്ട് തന്നെ എടുക്കണം, എന്നാലേ ഉള്ള കറക്റ്റ് നമ്മുടെ ജാമിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ.
ആ ശരിക്കും ഈ സാധനം നമുക്ക് ശരിക്കും കഴിക്കാതെ ഇതേ ഇത് കുടിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാത്.
ഏത് ഈ പാലല്ലേ?
ആ പാല് കുടിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ കുടിക്കും.
തേങ്ങാപ്പാല്.
ആ ഞങ്ങൾ ഈ പണ്ട് കാലത്തെ ഈ ദഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ ദഹനിക്കാൻ നമ്മൾ എപ്പോഴല്ല ആൾക്കാർ വരുന്നത്, നമ്മൾ വീട്ടുകാർ പോവും സ- സഹായിക്കും.
ആ അതെ
ആ ആ സമയത്ത് ഈ പിഴിഞ്ഞിട്ട് നമ്മളെ പാല് കട്ട ചായയിലൊഴിക്കും.
അതെ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിന്ന് കട്ടൻ ചായല്. ആ ഭയങ്കര ടേസ്റ്റാണല്ലേ?
ആ ഇത് കഴിക്കും, ഭയങ്കര രസാ. ആ ഭയങ്കര സാധാ.
ഇതൊക്കെ പുതിയ പുതിയ സംഭവങ്ങളാട്ടോ, പഴയ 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 കാലത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ. തേങ്ങാപ്പാല് അടുപ്പേ കയറി അല്ലേ?
ഓക്കെ,
നമ്മൾ തേങ്ങാപ്പാൽ അടുപ്പേ കയറി. എത്ര നേരം എടുക്കും ചേട്ടാ തേങ്ങാപ്പാൽ? ഇനി
മാക്സിമം ഒരു ഒരു മണിക്കൂർ, ഒന്നേക്കാൽ മണിക്കൂർ മാക്സിമം
ഒന്നേകാൽ മണിക്കൂർ ഇതിൽ കിടന്ന് ആകണം.
ആവണം. ആ, പിന്നെ പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സാധനം ഇപ്പം തിളയ്ക്കുന്നവർ കുഴപ്പമില്ല, തിളച്ച് കഴിഞ്ഞാൽ വളരെ കുറവിൽ ഗ്യാസ്.
ആ ഓ തിളയ്ക്കുന്ന വരെ നമ്മൾ ഇത് ഭയങ്കരമായിട്ട് കൂടി കിടക്കും, വരും.
ആ പിന്നെ പിന്നെ കുറച്ചിടണം, പിന്നെ സ്ലോവിലാവാൻ പാടില്ല, അല്ലെങ്കിൽ അടി പിടിക്കും.
അത് കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കും. ഓക്കെ, അടി പിടിക്കും.
ഉം.
ആ ഓക്കെ.
പിന്നെ നമ്മളിത് ഇത് ഒന്ന് ചെറിയ പിരിഞ്ഞ മാതിരി, ഒന്ന് പാല് പിരിഞ്ഞ മാതിരി വരും.
എങ്ങനെ? ആ ഓക്കെ. ആ
അപ്പോഴാണ് ശർക്കര ഇടുക. നമ്മൾ പറഞ്ഞ മാതിരി കണ്ട് പാല് പിരി പിരിഞ്ഞ മാതിരി കണ്ടില്ലേ? ആ ആ ആ ഇനി ആ പിന്നെ ഇതാണ് ഇതാണ്.
ആ ഓക്കെ, ഇതുണ്ടാ. ഓക്കെ, ഓ ഇതാണ് പാല് പിരിഞ്ഞ പോലെ എന്ന് പറഞ്ഞല്ലേ?
അപ്പം ഇനി ഇതിൽ നമ്മൾ വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, വെല്ലം, ശർക്കര, ശർക്കര ആ ശർക്കര
ആ അത് അത് ശർക്കര ശർക്കര ആ തൃശ്ശൂർ ഭാഷ ശർക്കര. ആ അപ്പം അതിനി ഒഴിക്കാൻ പോവാട്ടോ.
ഒഴിക്കുക. ഓ, ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിരിക്കുകയാണ് ഓൾറെഡി.
ആ ഉരുക്കി വെച്ചിരിക്കുകയാണ്, ഒഴിക്കാൻ വയ്ക്കാം.
ആ ഉരുക്കി വെച്ച് ശർക്കര നമ്മൾ ഒഴിക്കുന്നത്.
ആ
ഓക്കെ, അപ്പോൾ ഒഴിക്കാം അല്ലേ? ഇതാണ് നമ്മൾ ഒഴിക്കണ്ട. വേണ്ട, നമ്മൾ രണ്ടാമത്തെ സാധനത്തിൽ കയറി വെല്ലം കയറി, ബെല്ലം ബെല്ലം.
ഒരു സെക്കൻഡ് പോലും ഇളക്കാതിരിക്കാൻ പാടില്ല, ഫുൾ ടൈം ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇനി കണ്ടിന്യൂസ് ഇളകിക്കൊണ്ടിരിക്കണം. കളറൊക്കെ മാറി തുടങ്ങി കേട്ടാ.
ആ ആ ഇത് ഒരു ചെറിയൊരു റെഡ് കളർ വരും, അത് ചെറുതായിട്ട്
ആണോ ഇത് തീരുമ്പം?
ഒരു ചെറുതായിട്ട് റെഡ് കളർ വരും.
സാധാരണ നമ്മൾ തേങ്ങാപ്പാൽ കയറുമ്പോൾ ഒരു എണ്ണയുടെ മണം വരുന്നതെങ്കിൽ ഇവിടെ പക്ഷെ വേറൊരു മണമാണ്.
അതാണ് അതാണ് അതാണ്
അതാണ് അതിൻ്റെ വ്യത്യാസം. ആ ശർക്കര കയറിയതിൻ്റെ വ്യത്യാസമാണല്ലേ?
അതിനാ.
അടിപൊളി.
ഇനി ഇത് വറ്റണം,
ഇനി കിടന്ന് വറ്റണം ഇതല്ലേ
മറ്റൊരു കുഴമ്പ് രൂപത്തിലാവണം.
കുഴമ്പ് രൂപത്തിൽ. ആ എത്ര മണിക്കൂർ എടുക്കും?
ആ ഇനിയിപ്പോൾ മാക്സിമം അരമണിക്കൂർ ആവും ആവും.
അരമണിക്കൂറുണ്ട് ആവും അല്ലേ? രണ്ട് സ്പൂൺ ഏലക്കപ്പൊടി, രണ്ട് സ്പൂൺ ഏലക്ക, ഇത് മിക്സ് ചെയ്യും അല്ലേ?
മിക്സ് മിക്സ്
യെസ്. ഇപ്പം നമ്മളെ മുഴുവൻ കൂട്ടും അല്ലേ?
എല്ലാം ആയി എല്ലാം ആയി.
നമ്മുടെ ഈ പറയുന്ന തേങ്ങാ ജാമിൻ്റെ മുഴുവൻ കൂട്ടും ഓൾറെഡി കയറി കഴിഞ്ഞ് ഇനി ഒരു രണ്ട് മണിക്കൂർ അല്ലേ? അല്ലേ
രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കറക്റ്റ് ജാമിൻ്റെ ജാമിൻ്റെ അതേ കട്ടിയിൽ വരും.
അതേ കട്ടി വരും അല്ലേ? ജാം ഈ കാണുന്ന സാധനം ദേ ഈ രൂപത്തിലേക്കായി മാറും. കണ്ട, കറക്റ്റ് ഒരു നമ്മുടെ ജാമിൻ്റെ ഒരു രൂപത്തിലേക്ക് ഈ സാധനം വരും. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നല്ല ബ്രെഡിലൊക്കെ
ആ ബ്രെഡിൽ കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര
കണ്ട നമ്മുടെ ജാം, തേങ്ങാ ജാമേ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നമ്മൾ ഇട്ടതൊക്കെ നിസ്സാര സാധനങ്ങളാണ്, പക്ഷെ കഴിക്കുമ്പം കിടുക്കുന്ന സാധനം. ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സ്വയംഭന എന്ന് പറഞ്ഞ സാധനം നല്ല ജാമടാ, നല്ല രസമുള്ള ജാമ ടേസ്റ്റ് തന്നെ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നമ്മൾ തേങ്ങയാണെന്ന് ഒരു കാരണവശാലും തേങ്ങ ഉണ്ടാക്കിയ ജാമെന്ന് ഒരു കാരണവശാലും പറയത്തില്ല.
അതിന് ആ
അപ്പം അടിപൊളി. ചേട്ടാ ഫ്രെയിമിലോട്ട് നോക്കിയാൽ അടിപൊളി. ശശിയേട്ടാ, പലരും എന്നെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഒരിക്കലും വീഡിയോ റേറ്റ് പറയാറില്ല എന്ന് പറയാറുണ്ട്.
റേറ്റ് ഉവ്വ് ഉവ്വ് ഉവ്വ്
ശശിയേട്ടാ, നമ്മൾ ഇത് എങ്ങനെ കൊടുക്കുന്നത്, എത്ര ഇതായിട്ട് കൊടുക്കുന്നത്? ക്യാമറ പറഞ്ഞു.
ഇരുന്നൂറിന് നൂറ്റി അൻപത് നൂറ്റി അൻപത് അൻപത്.
നൂറ്റി എൺപത് അമ്പതാ നൂറ്റി അൻപത് രൂപയാണ് ഇരുന്നൂറ് ഗ്രാമിന് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന് കുറേ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു നോക്കുക, ഒരു പ്രിസർവേറ്റീവ്സും അടങ്ങാതെ പക്കായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു ഗുഡ് പ്രൊഡക്റ്റാണ്. നമുക്ക് പിള്ളേർക്കൊക്കെ നൂറ് ശതമാനം വിശ്വസിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. അതുവരെ ബൈ.
ഓക്കേ.